മച്ചന്മാരെ, യാത്രക്കിടയിൽ ചായക്കടയിൽ ചായ കുടിക്കാൻ കയറിയിട്ട് പരിപ്പുവടയും ചായയും പറഞ്ഞിരിക്കുന്ന സമയത്താണ്, അത് കുടിക്കാൻ നോക്കുന്ന സമയത്താണ് തൊട്ട അടുത്ത് സ്റ്റൂളിൽ ഒരു പാവം കുഞ്ഞുകിളി വന്നിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ അടക്കാക്കിളി എന്ന് പറയാം. എന്താ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നുന്നു, നല്ല വിശക്കുണ്ട് തോന്നുന്നു. ഞാനൊരു ചെറിയ കഷ്ണം പരിപ്പോടെ എടുത്തിട്ട് ഇട്ട് കൊടുത്തപ്പോൾ അത് വേഗം തന്നെ താഴത്തേക്ക് വന്നിട്ട് അത് കൊത്തി തിന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാനൊരു കഷ്ണം ഇട്ട് കൊടുത്തപ്പോൾ അത് വീണ്ടും കൊത്തി തിന്നു. അങ്ങനെ ഇട്ട് കൊടുത്ത പരിപ്പോടൊക്കെ കൊത്തി തിന്നിട്ട് അത് പതുക്കെ നൈസായിട്ട് പറന്നുപോയി. അതിനിപ്പോൾ അതിന്റെ മക്കൾക്ക് കൊടുക്കാനാണോ എന്താണെന്ന് അറിയില്ല, അതൊരു ഭാഗത്ത് വെച്ചിട്ട് സ്വസ്ഥമായിട്ട് കഴിക്കാനാണെന്നറിയില്ല. എന്തായാലും ആളത് ഇട്ട് കൊടുത്തതൊക്കെ കൊത്തിയെടുത്ത് കൊത്തിയെടുത്തിട്ട് പതുക്കെ പാറിപ്പോയി. ആള് പാറിപ്പോയി കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഞാൻ ചായ കുടിക്കാൻ നോക്കുമ്പോഴത് അടുത്ത ആള് ഒരു കാക്ക. പേടിയൊന്നും ഇല്ല, സാധാരണ കാക്കകൾക്കൊക്കെ നല്ല പേടിയില്ല, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഇതുപോലെ പരിപ്പുവട കളക്ഷൻ ഇട്ട് കൊടുത്തപ്പോൾ അത് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു കഷ്ണം കൂടി ഇട്ട് കൊടുത്തപ്പോൾ അതും കൊത്തിയെടുത്ത്, പേടിയോടെ ആണെങ്കിലും ആളൊന്ന് ചെറിയ പേടി, രണ്ടാമത് ഇട്ട് കൊടുത്തപ്പോൾ ചെറിയ പേടി ഉണ്ടെങ്കിലും അത് കൊത്തിയെടുത്തിട്ട് പിന്നെയും പറന്നുപോയി. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ എല്ലാവരും ഭൂമിയുടെ അവകാശികളല്ലേ. ഈ മഴക്കാലത്ത് എല്ലായിടത്തും വെള്ളം ഇതൊക്കെ ഇപ്പോൾ ചിലപ്പോൾ ഒന്നും കിട്ടാണ്ടൊക്കെ ആയിട്ടുണ്ടാവും കഴിക്കാനൊക്കെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ കുഞ്ഞുകിളി വീണ്ടും വന്നു, അടക്കാക്കിളി. എന്നിട്ട് കുറേ നേരം നോക്കിയിരുന്നു, എനിക്ക് പാവം തോന്നി. 2-3 വട്ടം ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഇത് റോഡ് സൈഡിലാണ് ഈ ചായക്കട, അത് കാരണം വണ്ടികൾ പോണ സൗണ്ട് കേട്ടിട്ട് പെട്ടെന്ന് പേടിച്ചിട്ട് നിൽക്കുകയാണ്. എന്നാലും ഇട്ട് കൊടുത്തൊക്കെ ഏകദേശം കൊത്തി കഴിച്ചിട്ട് വിശപ്പൊക്കെ മാറിയിട്ടുണ്ട് പാവം അല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ കിളികളൊക്കെ അടുത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്ക്. ഈ മഴക്കാലത്തെ ഇവറ്റകൾക്കൊന്നും തിന്നാണ്ടാവില്ല, എങ്ങനെയെങ്കിലൊക്കെ പാവങ്ങൾ വയറ് നിറയ്ക്കട്ടെന്നേ.